എല്ലാ സഹോദരി സഹോദരന്മാർക്കും 3 pearls-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നിലമ്പൂർ ട്രിപ്പിൻ്റെ ഭാഗമായി ആദ്യമായി നമ്മൾ പോയത് കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നുള്ള സ്ഥലത്താണ്. അതിമനോഹരമായ പ്രകൃതി രമണീയമായ ചുറ്റോടു ചുറ്റും മനസ്സിന് സന്തോഷവും ഉന്മേഷവും നൽകുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ നിലമ്പൂരിലുള്ള ഈ സാങ്ച്വറിയിലുള്ളത്. മുതിർന്നവർക്കും അതുപോലെ തന്നെ വാഹനത്തിനും ഒരു മാന്യമായിട്ടുള്ള ഒരു തുക ഈടാക്കുന്നുണ്ട്. രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പ്രവേശന സമയം. അതിനകത്ത് കയറി ചെന്നാൽ ഒരു വല്ലാത്ത ഒരു അനുഭൂതിയാണ് ചുറ്റുപാടും. കാരണം അതിമനോഹരമായ കാഴ്ചയിലൂടെ അതിനുള്ളിലേക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനും മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുണ്ട്. അത്രക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി. മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത തേക്കിൻ തടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വഴി ലേലം ചെയ്ത് സാധാരണ ആളുകൾക്ക്, അതായത് പുറത്തുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഒരു ഗാർഡിനോട് സംസാരിക്കുന്ന വീഡിയോ കൂടി ഇതിനകത്തുണ്ട്. മാത്രമല്ല, ഒരു തേക്കിൻ തടിക്ക് തന്നെ ലക്ഷങ്ങൾ വില വരും. അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് തേക്കിൻ തടികളാണ് അവിടെയുള്ളത്. അത് നേരിട്ട് കാണുമ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവും. ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് ഒരു ദിവസം മുഴുവനും ചുറ്റിക്കാണുവാനുള്ള ഒരു ഏരിയ ഈ സാങ്ച്വറിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിന് ശ്രമിക്കുക.
ഇത് കുറെ വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ആ, 6-8 വർഷം.
8 വർഷത്തോളമായില്ലേ? നിങ്ങൾക്ക് വീട്ടിലാരൊക്കെ ഉണ്ട് നിങ്ങളുടെ?
വീട്ടില് അമ്മ, ഏട്ടന്മാര്, ഭാര്യ, കുട്ടി.
അതെ. അപ്പോൾ മറ്റുള്ള വീട്ടിലെ മറ്റുള്ള മെമ്പേഴ്സ് ഒക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് വർക്കർമാരായിട്ടുണ്ട്?
ഇപ്പൊ ലോഡിങ്ങുകാരുണ്ട് ഇവിടെ. അവരെ തടി കയറ്റി പോവാ ഇവിടെ ഈ ഇതിനുള്ളിൽ. വാച്ചർമാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്, പോലീസുകാരുണ്ട്, ടീച്ചേഴ്സ് പഠിക്കുന്ന ആൾക്കാരുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്, ഒരുപാട്.
ആ ആ ആ ആ. അതെ. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ പെൻഷനൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് പെൻഷനില്ല.
പെൻഷനൊന്നുമില്ല. വർക്ക് ചെയ്യുന്ന അന്ന് അതിനനുസരിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
വർക്ക് ചെയ്യുന്നതനുസരിച്ച്.
അത് ശരി. നല്ല ഡെയിലി.
അപ്പൊ നിങ്ങളെ വീടൊക്കെ വരുമ്പോ ഡീപ് ഫോറസ്റ്റ് ഉള്ളിലോട്ട്?
ഉള്ളോട്ടാണോ നിങ്ങള്?
ആ, ഇവിടെ തന്നെ ഈ പാലത്തിന്റെ ഒക്കെ ഞങ്ങൾ വീടാണ്.
നമ്മളങ്ങോട്ട് പോകാൻ പാടില്ലല്ലോ.
ആ, വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല അവിടെ.
ഏതുവരെ പോകാൻ പറ്റും?
അവിടെ ഒരു ആനപ്പന്തി ഉണ്ട്, പിന്നെ ഒരു സായിപ്പിന്റെ
സായിപ്പിന്റെ കോട്ട.
ആന ഇറങ്ങാറുണ്ടോ അവിടെയൊക്കെ?
ആന ഇറങ്ങാറുണ്ട്. നേരത്തെ കുറച്ച് അതിന് മുന്നിൽ അവിടെ ആന ഉണ്ട്.
ഇപ്പൊ ഇന്നോ?
പുലി ഇറങ്ങിയത് അതിന്റെ അടുത്ത് തന്നെയല്ലേ?
ഇന്നുണ്ട്.
ആ ആ.
അല്ലേ?
ആ.
അത് ശരി.
ശരിക്കും ഇവിടെ പുലി ഉണ്ടായിരുന്നു, ഈ കാട്ടിലില്ലല്ലോ.
ശരിക്കും പുലി ഇവിടെ അങ്ങനെ വന്നു പോകാറുള്ളൂ. അങ്ങനെ വലിയ ഇതൊന്നുമില്ല.
ഇത് ലേലത്തിന് വെച്ച തേക്കാണോ അത്?
അത് ലേലത്തിന്.
അല്ലെ, ലേലത്തിന് വെച്ച തേക്കാണ്. ഇതൊക്കെ മാക്സിമം ഇപ്പൊ ഈ ഒരു തേക്കൊക്കെ എത്ര, ഏകദേശം എത്ര രൂപയ്ക്കായിട്ട്?
കുബിക്കനുസരിച്ചാ ഇതിനൊക്കെ നല്ലൊരു 3-4 ലക്ഷം റുപ്യൊക്കെ.
കുബിക്ക്. ഈ ഒരു ഒറ്റ തേക്കിന് മാത്രം ഒരു 4 ലക്ഷം റുപ്യന്റെ അടുത്ത് വരും.
ഇത് ഒറ്റ തേക്കായിട്ട് കിട്ടില്ല, അത് റീറ്റെയിൽ.
അങ്ങനെയല്ല ചോദിച്ചത്, ഏകദേശം നമുക്കൊരു അപ്രോക്സിമേറ്റ്ലി ഇതിന്റെ റേറ്റിന്റെ ഒരു
ആ, എന്തായാലും ഒരു ഒന്നൊന്നര രണ്ട് അടുത്ത് പോകും, ഒന്നര പോകും.
2 ലക്ഷത്തിന്റെ അടുത്തൊക്കെ പോകും. ഇത് എവിടേക്കാ സാധാരണ കയറ്റി പോണത്?
ഇത് പിന്നെ ഓരോ ചിലപ്പോ ദൂര സ്ഥലങ്ങൾക്ക് പോകാറുണ്ട്.
ആ, വീട്.
ഈ ലേലം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ, മാസത്തിൽ ഒരു പ്രാവശ്യമാണോ?
ലേശം മാസത്തില് മാസത്തിലിപ്പോ ഇന്നിപ്പോ 22-ാം തീയതി ലേലാണ് ഞങ്ങൾ ഈ ബോർഡ് വെച്ചിപ്പോ എഴുതിയത്.
ആണോ?
ബോർഡ് വെച്ചിട്ട്
കുറെ സാറന്മാര് അവിടെ ലേലത്തിന് വില ഇടുക, മരം വില ഇടുക.
ആ, അവിടെ സാർമാരെ അവിടെ കണ്ടു. ആ, ലേലം.
വില ഇട്ട് കൊടുക്കുന്നത്.
ഇപ്പൊ DFO വന്ന്
അപ്പൊ ആ വില ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ലേലം ക്യാൻസൽ ചെയ്യും?
ഇല്ല.
ഇല്ല, ക്യാൻസൽ ചെയ്യും അല്ലേ?
ആ, ഇവര് ആദ്യം ഞങ്ങൾ ബോർഡൊക്കെ വെച്ച് വെട്ടിയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ സാറന്മാര് പാലക്കാട് അതിന്റെ ഡിവിഷൻ അവിടെ നിന്ന് വന്നിട്ട് വില ഇടും.
ആ ആ, അത് ശരി. ആ
എന്നിട്ട് പിന്നെ 22-ാം തീയതിക്ക് മുന്നിൽ ഇവര് ലേലം വിളിക്കും.
ആ, അതിന്റെ മുകളിലേക്ക് വിളിക്കുന്നവർക്ക് അനുസരിച്ച് കൊടുക്കും, അങ്ങനെയാണല്ലേ?
ആ, ഓൺലൈനാണ്.
ഓൺലൈനിലൂടെയാണ് വിളി വരുന്നത്. ഓ, അത് ശരി. ഇവിടെ നേരിട്ട് വന്നിട്ടല്ല. അപ്പൊ ഇതിന്റെ
ആദ്യം നേരിട്ടില്ല, ആദ്യം പബ്ലിക് നിർത്തി.
ആദ്യം നേരത്തെ കാട്ടിൽ വന്നിട്ടായിരുന്നു.
ആ ആ കുബിക്കിനനുസരിച്ചാണ്
ഇത് കുബിക്ക് അനുസരിച്ചാ. ഇതിപ്പോ 2 പോയിന്റ് 4 പോയിന്റ് ഇത്ര ആയപോലെ ചിലപ്പോ C4 ഓരോ ക്ലാസ് ആണ്.
ക്ലാസ് ആയിട്ട് വരും.
പിന്നെ എ ക്ലാസ് ഇല്ല, ബി ക്ലാസ് മുതൽ B2, B3, C3, C4, BS. ഏറ്റവും ലാസ്റ്റ് ആണ് BS.
ഓ, അങ്ങനെ.
ഇതൊക്കെ ഇപ്പൊ എത്ര വർഷം പഴക്കം വരുന്നത് തേക്കാ അതൊക്കെ?
പഴക്കത് 100 കൊല്ലം പഴക്കമുണ്ട്.
ഈ തേക്കിന് 100 കൊല്ലത്തെ വർഷം.
ആ, 100.
ഇത് പ്ലാന്റേഷൻ ആയിട്ട് ഇത് ഉണ്ടാക്കിയതാ?
ആ, അത് പ്ലാന്റേഷൻ ആക്കിയത് കൂപ്പുന്ന് വരുന്ന തടികളാ.
ഇതൊക്കെ ഈ ഫോറസ്റ്റ് ഏരിയനുള്ളിൽ തന്നെയുള്ളതാ ഈ
കൂപ്പെന്ന് വരുന്നതാണ്.
ആ, ഇവിടെ അല്ലേ, കുറച്ചവിടെ പോണം.
തടികളൊക്കെ? ഉള്ളോട്ട് ഉള്ളോട്ട് പോയിട്ട്.
മുണ്ടക്കടവ്, അങ്ങനെ എഴുത്തുകല്ല് അവിടെ നിന്നൊക്കെ കുറച്ച് വരുന്നു.
ഓ, ശരി.
പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയിരുന്ന ആ തേക്കാണതല്ലേ?
ആ, ഉണ്ടാക്കി. ആ, ഉണ്ടാക്കി. ആ
അത് ശരി, ഓക്കെ. ഇപ്പൊ അതേപോലെ വെച്ച് പിടിപ്പിക്കുന്ന പരിപാടികളൊന്നുമില്ല.
ആ ഇത് മുറിച്ച് കഴിഞ്ഞ പിന്നെ വെക്കും. വേറെ.
വെച്ച് മുറിച്ച് കഴിഞ്ഞിട്ട് പ്രീ പ്ലാന്റേഷൻ ചെയ്യും. പ്രീ പ്ലാൻ.
ആ, റീപ്ലാന്റ്.
Okay okay okay.
നിങ്ങൾ അതിൽ ചോദിക്കേണ്ട ഒരു കാര്യം, സാധാരണക്കാരന് പുറത്തുനിന്ന് വന്നാൽ ഒരാൾക്ക് കിട്ടുന്ന ഡീറ്റെയിൽസ് ഉണ്ട്.
അങ്ങനെ സംഭവമല്ലേ?
അപ്പം പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് തേക്ക് വാങ്ങണമെങ്കിലുള്ള പ്രൊസീജിയർ എന്താ?
പുറത്തുനിന്ന് ഇപ്പൊ വരണമെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കയറി പിന്നെ ബുക്ക് ചെയ്യണം, ലേലത്തിൽ
ലേലത്ത് പങ്കെടുക്കുക.
അല്ലേ അല്ലേ?
പങ്കെടുക്കുക.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാ?
ആ, ശരി.
ആ, നമ്മളിവിടെ വന്ന് ഇവിടെ പൈസ അടക്കണം ഓഫീസിൽ.
ആ ആ,
പൈസ അടച്ചിട്ട് പിന്നെ ഓരോ
അപ്പൊ എനിക്കിപ്പോ വീടിന് പണി നടക്കുന്നുണ്ട്.
ക്യാഷ് ഓൺലൈനായിട്ട്
അപ്പൊ എനിക്കൊരു തേക്ക് വേണമെങ്കിൽ ഒരു പരിധി ഉണ്ടല്ലോ, അധികമൊന്നും വേണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ എനിക്ക് അതിലൊന്നും ഇവിടുന്ന് ഒരു തേക്ക് എടുക്കാൻ പറ്റുമോ?
ആ, എടുക്കാൻ പറ്റും.
കുറച്ചായിട്ട് കിട്ടും. ചെറു ഒരു തേക്കൊക്കെ ആയിട്ട്.
കുറച്ചായിട്ട് വന്ന് എത്ര കഷ്ണം വെച്ചാല് ഇപ്പോ ഇതിപ്പോ സാറേ, ഇതിപ്പോ പിന്നെ ഇതൊരു ലോട്ടാ 445 ബാർ 25 25 വെച്ചാ അതിപ്പോ മൂന്ന് കഷ്ണമുണ്ട്.
ആ ആ ആ ആ ആ, മൂന്നെണ്ണം.
ആ,
അതങ്ങനെ ആ അങ്ങനെ കിട്ടും.
ആ ആ
അങ്ങനെ ഒരു ലോട്ടായിട്ട്, ആ ഒരു
അങ്ങനെ
ആ
ലോട്ടായിട്ട് കിട്ടുന്നത്
പിന്നെ ഓരോ തടിയായിട്ട് കിട്ടും. അത് വെച്ചിട്ടില്ല ഇതുവരെ. അത് റീറ്റെയിൽ എന്ന് പറയും.
റേറ്റ്.
അതിനൊരു തടിക്ക് പിന്നെ 25,000 30,000 ഒറ്റ തടി.
ആ, അങ്ങനെ അതാണ് ചോദിച്ചത്. അതപ്പോ നമ്മളൊരു വീടൊക്കെ ഉണ്ടാക്കുമ്പോ
അങ്ങനെ വരുന്നു.
ആ ആ ആ അത് വെച്ചിട്ടില്ല, റീറ്റെയിൽ വെച്ചിട്ടില്ല.
അങ്ങനത്തെ ആയിരിക്കും വേണ്ടി വരുന്നത് അല്ലേ? അതിപ്പോ ഇവിടെ ഇല്ലല്ലോ, ഇപ്പൊ ഇവിടെ അല്ലേ? വെച്ചില്ല.
വെക്കുമ്പോ അവിടെ ബോർഡ് എഴുതിയിട്ട് പിന്നെ അതിന്റെ സ്ലിപ്പൊക്കെ വെച്ച് അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ എഴുതി വെക്കും.
ഓ, ശരി ശരി.
ഇവിടെ ഇപ്പൊ എങ്ങനെ, ഇപ്പൊ സീസൺ അല്ല അല്ലെ? ആൾക്കാർ വിസിറ്റേഴ്സ് ഒക്കെ കുറവാണ്.
ആൾക്കാരിപ്പോ ലേലത്തിന് ഇന്നിപ്പോ വണ്ടിയൊന്നും ഇല്ലാത്തോണ്ടാ. ഇന്നിപ്പോ വണ്ടിയില്ല.
ആ ആ
ഇപ്പൊ ലോറി വന്ന ആൾക്കാരുണ്ട്.
അതല്ല, വിനോദസഞ്ചാര കേന്ദ്ര വിനോദ സഞ്ചാരികൾ വരാറുണ്ടോ ഇവിടെ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്.
ശനി ഞായറൊക്കെ.
ശരിക്കും ഇവിടെ ഏറ്റവും ടോപ്പ് വിനോദസഞ്ചാരികൾ വരുന്ന സമയം ഏതാ ഇവിടെ? ശരിക്കും അതിനെ പറ്റിയ അനുകൂല കാലാവസ്ഥ ഏതാ വരുന്നത്?
എന്നുവെച്ചാ മഴക്കാലങ്ങളിൽ കുറവായിരിക്കും. ഈ സീസൺ വരുമല്ലേ നമ്മള്, പെരുന്നാൾ, ഓണം, വിഷു.
ആ ആ ടൈമുകളിലെ
ആ ടൈമിൽ.
അങ്ങനത്തെ സീസൺ, അങ്ങനത്തെ സമയത്ത്
ഒഴിവിൽ ഇങ്ങോട്ട് കയറും.
ആ, അങ്ങനെ നല്ല ഇല്ല, അട്ടയൊന്നുമില്ല.
അട്ടേന്റെ ശല്യം ഉണ്ടോ ഇവിടെ? അട്ടേന്റെ ഇതൊന്നുമില്ല. ചിലപ്പോ ഈ പാമ്പ്
പാമ്പുകളും ആന അങ്ങനെ പുഴ ഇറങ്ങിയപ്പോ ഒരു കുട്ടി ഇവിടെ വീണിട്ടേ,
ആ പുഴയിലിപ്പോ ഇറങ്ങാൻ സമ്മതിക്കുമോ?
ആ.
കുട്ടി പാലത്തുമ്പോ താഴെ വീണ.
ആ.
പാലത്തിന്റെ മുകളിൽ.
ആ.
ഓ, ശരി.
അയ്യോ.
അതിന് നമ്മളൊരു ഇവിടെ നിലമ്പൂർ സ്റ്റേഷനിൽ നമ്മളെ സുഹൃത്ത് സജിരാജ് എന്ന് പറഞ്ഞ പോലീസ് അന്വേഷിച്ചു.
ആ, ആണോ?
ആ ആ ആ ആ
അത് ശരി.
അവനെടുത്ത് ചാടി.
ശരി, അങ്ങനെ രക്ഷപ്പെടുത്തി അല്ലേ?
അങ്ങനെ രക്ഷപ്പെടുത്തി.
ഇത് ഒന്നാമത് ഇവിടെ വിനോദത്തിന് വരുന്ന ആൾക്കാർ പറഞ്ഞ അനുസരിക്കാത്ത ഒരു പ്രശ്നം.
കുറെ അല്ലേ, അപകടത്തിൽ പെടുന്ന കുറെ ആൾക്കാർ.
ഒരുപാട് ആൾക്കാർ മരിച്ചു. രണ്ട് കുട്ടികൾ ഇപ്പൊ അടുത്ത കയത്തിൽ മരിച്ചു.
ആ ആ ആ ആ.
അങ്ങനെ ഒരുപാട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ?
ആ, അവിടെ രണ്ട് ഗൈഡന്മാരുണ്ട്.
ഗൈഡന്മാരുണ്ട്.
പിന്നെ അവിടെ നിൽക്കും ഓല്.
ചേട്ടന്റെ പേര്?
എന്റെ പേര് ഷൈജു.
ഷൈജു അല്ലേ?
അപ്പം ഇതെല്ലാം സംഭവമൊക്കെ ഓൺലൈനിലാണ്.
ആ.
അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഓൺലൈനിലാ?
ഏത്?
ഇത് തേക്ക് വാങ്ങണ്ടെങ്കിൽ എല്ലാം ഓൺലൈനാ അല്ലേ?
ആ ആ, ഓൺലൈനാ. ആ ആ.
Okay, okay, thanks.
Okay, thank you.
അങ്ങനെ ഈ സഹോദരനുമായി സംസാരിച്ചതിന് ശേഷം ഈ സാങ്ച്വറിയുടെ അടുത്തുള്ള ഒരു പോയിന്റിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ആ വീഡിയോ അടുത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.